നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും School ട്യൂട്ടർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ നാളത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു അവധി അറിയിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. ഈ അവധി അറിയിപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജില്ലയിലാണ് അവധി കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. നാളെ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി തീവ്ര മഴയുള്ളതിനാൽ നാളെയും ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ റെഡ് അലേർട്ട് കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 17/7/2024 അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റു ജില്ലകളിൽ അവധി വരികയാണെങ്കിൽ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.